Hi friends, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഈ ഇരിക്കുന്ന പ്രാണികളെയൊക്കെ കണ്ടില്ലേ? നമ്മുടെ അഡീനിയത്തിനകത്ത് അറ്റാക്ക് ചെയ്യുന്ന കുറച്ച് പ്രാണികളാണ് കേട്ടോ. ഇവർ മുഖാന്തരം ഈ ചെടികൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൂമൊട്ടൊക്കെ നേരത്തെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു സൊല്യൂഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഈ ഇരിക്കുന്ന പ്രാണികളൊക്കെ, അതുപോലെ തന്നെ പുഴുവുമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ചെയ്യുന്നൊരു പരിപാടി എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളൊക്കെ തിന്ന് തീർക്കുക, പൂവിൻ്റെ മുട്ടൊക്കെ വന്നു തുടങ്ങുമ്പോഴേ ഇതിനകത്ത് കയറി ഇതാ ഇതേ രീതിയിൽ തിന്ന് നിർത്തുക. അതുപോലെ തന്നെ ഇത് നീര് ഊറ്റി കുടിക്കുക ഈ മൊട്ടിനകത്തുനിന്നും ചെടിക്കകത്തുനിന്നും ഒക്കെ. അപ്പോൾ അത് കാരണം മുട്ടൊക്കെ നേരത്തെ കൊഴിഞ്ഞു പോവുകയും അതുപോലെ തന്നെ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതിന് നമ്മൾ ചെയ്തു കൊടുക്കാൻ ഇന്ന് പോകുന്നത് നമ്മുടെ എക്സോഡസ് ഉണ്ടല്ലോ, എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതെന്നും ആ ഒരു അളവ് എങ്ങനെയൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എക്സോഡസ് എടുക്കുമ്പോൾ, അതായത് 1 ലിറ്റർ വെള്ളത്തിന് 2 ml exodus ആണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിന്നിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതിൽ ഇപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ 10 ലിറ്റർ വെള്ളത്തിൽ 20 ml ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 20 ml നമ്മൾ ആദ്യം ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മളിതിനകത്തേക്ക് നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷ് ഏതെങ്കിലും എടുക്കുന്നുണ്ട് കേട്ടോ. അതെടുക്കുന്നതെന്ന് വെച്ചാൽ അതും കൂടി കലക്കി സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഇലകളിലൊക്കെ നന്നായി അതൊന്ന് പറ്റിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എക്സോഡസ്. ഓക്കെ, അപ്പോൾ അതും കൂടി ചെയ്യുക. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് പോലെ കൈയിട്ട് കലക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കൈയിട്ട് നിങ്ങൾ കലക്കരുത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ട ശേഷം ഒന്ന് കലക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പൂണോ പഴയ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് കലക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ 10 ലിറ്റർ വെള്ളമാണ് ഇപ്പോൾ ഇവിടെ എടുക്കാൻ പോകുന്നത്. അത് 10 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റാണിത്. അതിനകത്തേക്ക് നമ്മൾ അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ യാതൊരു തരത്തിലും ഒരു തരിയും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് അരിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അതിനുശേഷം നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റാം. സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയ ശേഷം നമുക്കിത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മുട്ടൊക്കെ ഈ ഒരു പരുവത്തിൽ വന്ന് തുടങ്ങുമ്പോഴേ, മുട്ടൊക്കെ ആയി തുടങ്ങുന്ന ടൈമിൽ നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ജീവികളിൽ നിന്നുള്ള ഒരു അറ്റാക്കിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതാ ഈ ഒരു അവസ്ഥയായി പോകും കേട്ടോ. വന്ന് തുടങ്ങുമ്പോഴേ ഈ പ്രാണികളെല്ലാം കൂടെ കയറി ഈ ഒരു പരുവമാക്കി വിടും. അതുകൊണ്ട് നിങ്ങൾ മുട്ടൊക്കെ ഒന്ന് കുറച്ചായി തുടങ്ങുമ്പോഴേ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ഇലകളുടെ അടിയിലും ഇലകളുടെ മുകളിലും ചെടി മൊത്തത്തിലെത്തണം കേട്ടോ. അതായത് തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഇതിനൊരു ഗുണം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം മഴയൊന്നും പെയ്യാതിരിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ അത് പോക്ക മൊത്തം പോവും, അടിച്ചതിന് പ്രയോജനമില്ലാതായി പോകും. അപ്പോൾ അതുകൊണ്ട് എന്താ അഥവാ അടിക്കുകയാണെങ്കിൽ തന്നെ ഒരു ഷെയ്ഡിലേക്ക് വല്ലതും മാറ്റാൻ പറ്റുവാണെങ്കിൽ മാറ്റി കൊടുക്കണം കേട്ടോ, മഴ പെയ്യുന്നു എന്ന് തോന്നുവാണെങ്കിൽ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇലയിലും തണ്ടിലും എല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മളിതിപ്പോൾ അടീനിയത്തിന് മാത്രമല്ല റോസിന് അടിക്കുന്നുണ്ട്. അപ്പോൾ റോസിന് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെ. അപ്പം റോസിനും ഈ മുട്ടക്ക കരിഞ്ഞു തുടങ്ങുമ്പോഴും ഇലകളൊക്കെ ചുരുണ്ടു തുടങ്ങുന്ന ആ ഒരു ടൈമിൽ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. 15 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു എല്ലാ മാസവും ഒരു 15 ദിവസം കൂടുമ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ചെയ്യുമ്പോൾ രാവിലെ വേണം ചെയ്യാൻ. എക്സോഡസും ആയാലും വളപ്രയോഗങ്ങളായാലും നിങ്ങൾ രാവിലെ വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ വൈകിട്ടേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.